ഹലോ അച്ഛന്മാരെ, കുറേ നാളായി. അപ്പോൾ ഹാപ്പി വിഷു. ഇന്ന് രാവിലെ മീൻ പിടിക്കാൻ പോയി നല്ലൊരു സ്ട്രൈക്ക് കിട്ടി. ഈ വീഡിയോ നമുക്ക് മിസ്സാക്കരുത് കേട്ടോ. കാര്യം ഒരു അര കിലോ മേളിലുള്ളൊരു മീനെ നമുക്ക് കിട്ടിയത്. സെയിം സ്പോട്ട് സെയിം സ്ഥലം, നല്ല സ്ട്രൈക്കായിരുന്നു. അതുകൊണ്ട് തന്നെ കണ്ടാൽ നിങ്ങൾക്ക് നല്ല സ്ട്രൈക്കായിരുന്നു സംഭവം. നല്ല രസമായിട്ട് പിടിക്കാൻ പറ്റി. നമ്മൾ ഉപയോഗിച്ച ടാക്കിൾസ് സെയിം, ബെർക്കലിയുടെ ചെറി വുഡ്, അതുകൂടാണ്ട് ഡൈവയുടെ നിഞ്ച 1000 സീരീസ് റീല്. നല്ല ഫൈറ്റായിരുന്നു, നല്ല രസമുണ്ടായി. ഞാൻ തന്നെ വീടിങ്ങിപ്പോയി പാലാങ്കണ്ണീനെ കണ്ടിട്ട്. അര കിലോ മേളിൽ നല്ല രസമുണ്ടായി സംഭവം. നല്ല ഫൈറ്റിംഗ് ആയിരുന്നു. അവൻ രണ്ടു മൂന്നെണ്ണം ഊരിപ്പോയി. കാര്യം ഇത് കിടന്നിങ്ങനെ ചാടുപോലായിരുന്നു, ചാടി നമ്മൾ തന്നെ ഊരിപ്പോയി. എൻ്റെ അടുത്താണെന്നുണ്ടെങ്കിൽ ആകെ ഒരു സ്പിന്നർ മാത്രം ഉണ്ടായിരുന്നു. ഞാൻ സ്ഥലത്ത് പോയിട്ട് വന്ന വഴിക്ക് പെട്ടെന്ന് ആക്ടിവിറ്റി കണ്ടപ്പോൾ എടുത്തിട്ടതാണ്. എൻ്റെ ഇടയിൽ ഇങ്ങനെ പൊക്കിയെടുക്കേണ്ടി വന്നു. പൊക്കിയെടുത്തപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ റോഡിന് തീരുമാനമായി എന്ന് വിചാരിച്ചു. പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായില്ല. നല്ല റോഡാണ് ചെറിയ വുഡ്. ഞാനത് സജസ്റ്റ് ചെയ്യണം നിങ്ങൾക്ക്. ഈ മീഡിയം ടാഗ് ഫിഷിങ്ങിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയതാണ്. അത്യാവശ്യം ഒരു അര കിലോ ഒരു കിലോ ചെമ്പല്ലിനൊക്കെ പിടിക്കാൻ പറ്റും. ചേറനെ ഒക്കെ പിടിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു റോഡാണ് കേട്ടോ. ഇതിപ്പോൾ എവിടെ അവൈലബിൾ എന്ന് എനിക്കറിയാൻ പാടില്ല. ഞാൻ വാങ്ങിച്ചത് റോഡ് വാങ്ങിച്ചത് ഞാൻ ജിബിൻ്റെ കടയിൽ നിന്നാണ്, പനമ്പള്ളിയാറിലുള്ള ഫിഷിംഗ് ഹബ്ബിൽ നിന്ന്. റീല് എനിക്ക് പ്രജീഷിൻ്റെ ഒരു ലക്കി ഡ്രോയിൽ എനിക്ക് കിട്ടിയ റീലാണ്. അത്യാവശ്യം എനിക്ക് സന്തോഷമായ ഒരു സംഭവമാണിത്. കാര്യം നല്ല അടിപൊളി റീല്, ഡ്രാഗ് നോയ്സും എല്ലാം നല്ല രസമുണ്ട്. പിന്നെ ഇത് ഞാൻ ചവിട്ടി പിടിച്ചാണ് മീനത്. കാര്യം ഞാൻ ടൂൾസും പറഞ്ഞില്ലേ, ഒരു സ്ഥലത്ത് പോയിട്ട് വന്നിട്ട് ടൂൾസും കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായില്ല അതിൽ. അപ്പോൾ ഇതിൻ്റെ ട്രിപ്പിൾ ഹുക്ക് ആയതുകൊണ്ട് തന്നെ മീൻ കയ്യിൽ നിന്മാർ നല്ല പെടയമാണ്. അപ്പോൾ പെടച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ കയറും. അതെല്ലാവരുടെ അടുത്തും ഞാൻ പറയണതാണ്, മാക്സിമം നമ്മൾ ഹുക്ക് ഊരാൻ നേരത്ത് പ്ലെയറോ അല്ലെങ്കിൽ ഗ്രിപ്പറൊക്കെ ഇട്ടിട്ട് വേണം നമുക്കത് ഊരിയെടുക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ കൈ കയറാൻ നല്ല ചാൻസ് ഉണ്ട്. അവസാനം അത് നല്ല ശരിക്കും കുടുങ്ങിയിട്ടുണ്ട്. അവസാനം ഞാനത് കയ്യിൽ പിടിച്ച് തന്നെ ഊരിയെടുക്കേണ്ട അവസ്ഥ വന്നു. കാര്യം നന്നായിട്ട് ഇത് വന്നു, അല്ലെങ്കിൽ അത് വലിച്ചു പറിച്ചെടുത്താൽ എൻ്റെ അടുത്ത് വേറെ സ്പിന്നറില്ല, ഹുക്ക് വളഞ്ഞു പോകും. ഞാൻ അതുകൊണ്ട് തന്നെ പയ്യെ നൈസായിട്ട് അവസാനം എടുത്ത്. പിന്നെ അതിൻ്റെ ഇടയിലാണെന്നുണ്ടെങ്കിൽ എൻ്റെ ക്യാമറമാനൊരു കോള് വന്നു. അവൻ അത്യാവശ്യം കോളായതുകൊണ്ട് തന്നെ ക്യാമറ എടുക്കാൻ ആരുമില്ലാണ്ടിരിക്കുമ്പോൾ ഉള്ളൊരവസ്ഥയിൽ രണ്ട് പിള്ളേർ വന്നിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തത് അത് വളരെ ഉപകാരമായി. അവന്മാർ ചേട്ടാ ഞാൻ എടുത്തുതരാം, നമുക്ക് പൊളിക്കാന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് പറഞ്ഞ് സംഭവം അവന്മാർ തന്നെ എടുത്ത് തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി. അതുകൊണ്ട് അവന്മാരെടുത്ത വീഡിയോ ആണ് ഇതൊക്കെ. നല്ല രീതിയിൽ എടുക്കുകയും ചെയ്തു. ഞാൻ വിളിച്ച് പിള്ളേരല്ലേ, അത് കിട്ടൂല എന്നുള്ളൊരു ഇതായിരുന്നു. അത് കഴിഞ്ഞും കുറേ സ്ട്രൈക്കൊക്കെ കിട്ടിയിട്ടാ നമുക്ക്. അവസാനം ഒരു നല്ലൊരു ഉഗ്രൻ സ്ട്രൈക്ക് കിട്ടി. പക്ഷെ അത് വീഡിയോയിലില്ല. കാര്യം ആ പിള്ളേരെടുത്തത് കൊണ്ടാണ് വിട്ടുപോയി നമ്മുടെ കയ്യിൽ നിന്ന് മീൻ. അത് ഇതിനും വലുതായിരുന്നു, നല്ല സൈസ് മീനായിരുന്നു അത്. അങ്ങനെ അവസാനം ഞാൻ അവരുടെ പിള്ളേരുടെ അടുത്ത് ചോദിച്ചു, നിങ്ങൾക്ക് വേണോ ഈ മീൻ എന്ന് ചോദിച്ചപ്പോൾ അവന്മാർ പറഞ്ഞു ഞങ്ങൾക്ക് തന്നേക്കൂ എന്ന് പറഞ്ഞു. ഞാൻ കൊണ്ടുപോയിക്കട മക്കളെ എന്ന് പറഞ്ഞിട്ട് ഞാൻ സാധാരണ എടുക്കാറില്ല പാലാനെ. ഞാനപ്പോൾ പിള്ളേർക്ക് കൊടുത്തിട്ട് അത്യാവശ്യം നല്ല മീനായിരുന്നു. അതിന് നമുക്ക് എടുത്താലും നമുക്കത് വീട്ടിൽ കൊണ്ടുവന്നാലും നമുക്കത് ഒരു രണ്ട് പേര് മൂന്ന് പേർക്ക് വറുത്ത് നല്ല ഫ്രൈ ആയിട്ട് നല്ല രസമായിട്ട് തിന്നാൻ പറ്റിയ മീനായിരുന്നു. മുള്ളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ അധികം എടുക്കാത്തത്. പിള്ളേരുണ്ട് വീട്ടിൽ, അപ്പോൾ പിള്ളേർക്ക് അത് കൊടുക്കാൻ പറ്റില്ല എന്നുള്ളൊരു ഇതുള്ളത് കൊണ്ടാണ് ഞാൻ എടുക്കാത്തത്. എന്നാലും അത്യാവശ്യം നല്ല വലിയ മീനായിരുന്നു. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാൻ വല്ലപ്പോഴും വീഡിയോ ഇടണില്ല ഇപ്പോൾ, കാര്യം പോകാൻ പറ്റാത്തത് കൊണ്ടാണ്. ഇനിയിപ്പോൾ സ്ഥിരമായിട്ട് വീഡിയോ ഉണ്ടാവും. അടുത്ത ദിവസം കരിമീനെ പിടിക്കാൻ പോകുന്നുണ്ട്. സ്പോട്ടും കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു തരുന്നതാണ് കമൻറ്റിലൂടെ. എനിക്ക് കമൻ്റ് ഇട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം എല്ലാവരും, എന്നാലും നമുക്കൊരു മോട്ടിവേഷൻ ഉള്ളൂ. അതുകൊണ്ടാണ് ഇവന്മാരെ അടുത്തത് thank you പറഞ്ഞ അവന്മാർക്ക് ഞാൻ കൊടുത്ത് വിട്ട അവസാനം വരെ. നല്ല പിള്ളേർ, thank you. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വക വിഷു ആശംസകൾ.